നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൻപയറും പച്ചക്കായും വെച്ചിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം വൻപയർ ഒന്ന് വേവിച്ചെടുക്കാം. വൻപയർ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ആദ്യം വൻപയർ ഞാൻ വേവിക്കാൻ വെച്ചു. ഇനി അതുപോലെ തന്നെ പച്ചക്കായി നമുക്ക് ആദ്യം വേവിച്ചെടുക്കാം. ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ചെറുതാക്കി എണ്ണൊക്കെ ഒന്ന് ചെത്തിപ്പോക്കിയതിന് ശേഷം ചെറുതാക്കി മുറിച്ചിട്ട് പച്ചക്കായി ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടും വേറെ വേറെ ആയിട്ട് വേവിച്ചെടുക്കുന്നത്. നമുക്ക് തോരന് വേണ്ട തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങേൻ്റെ അകത്ത് ചെറിയുള്ളി, പച്ചമുളകും രണ്ടില കറിവേപ്പിലയും കുറച്ച് പിരിയമുളകിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില. ഇനി ഒന്ന് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചതച്ച് വെച്ച തേങ്ങേൻ്റെ അകത്തേക്ക് വൻപയറും പച്ചക്കായും ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ വൻപയറും പച്ചക്കായും തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും കൊണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.